ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് 300 രൂപയാണ്. ബേഡ് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് വീട്ടിൽ വന്ന് കണ്ടെടുക്കാവുന്നതാണ്. നമുക്ക് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിന്ന് കോഡ് വരുന്നത് V1, V2 എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ഗോൾഡൻ ഫിഞ്ചസിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് V1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2200 രൂപയാണ്. കോഡ് വരുന്നത് V1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2200 രൂപയാണ്. നമുക്ക് അടുത്തതായി വന്നിട്ടുള്ളത് യെല്ലോ ഗോൾഡിന്റെ ഒരു റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും orange head purple white chest ഫീമെയിലുമാണ്. Code വരുന്നത് V2 ആണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് 2700 രൂപയാണ്. കോഡ് വരുന്നത് V2 ആണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് 2700 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ ഫിഷർ റേറ്റിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് V3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് V3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർബ്ലൂ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പേസ്റ്റൽ പൈഡ് പാർബ്ലൂ ഫിഷർ മെയിലും പേസ്റ്റൽ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് V4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് V4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള റിംഗ് ഡോവിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് V5 ആണ്. നമുക്ക് ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് V5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള പേസ്റ്റൽ പാർബ്ലൂ ഫിഷറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് V6 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് V6 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഫിഷർ ഓപ്ലൈന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് V7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് V7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. നമുക്ക് രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. കോഡ് വരുന്നത് V8 ആണ്. ഇതിൽ ഒരു പീസിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് V8 ആണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള പൈനാപ്പിൾ കൊണിയൂറിന്റെ ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. ഇവരും രണ്ട് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. കോഡ് വരുന്നത് V9 ആണ്. ഇവരും ഒരു പീസിന് റേറ്റ് വരുന്നത് 1600 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് V9 ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർബ്ലൂ മാസ്കിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് V10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് V10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ബംഗാളി ഫിഞ്ചസിന്റെ ഒരു 10 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ബേഡുകളാണ്. കോഡ് വരുന്നത് V11 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും 1250 രൂപയാണ്. കോഡ് വരുന്നത് V11 ആണ്. ഈ 10 ബംഗാളി ഫിഞ്ചസിനും കൂടി റേറ്റ് വരുന്നത് 1250 രൂപയാണ്.
നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ ഫിഷർ മെയിലും ആൽബിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. ലൂട്ടിനോ ഫിഷർ റെഡ് I ആണ്. കോഡ് വരുന്നത് V12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് V12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും വയലറ്റ് പാർബ്ലൂ ഫിഷറാണ്. കോഡ് വരുന്നത് V13 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് V13 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പാർബ്ലൂ ഫിഷറിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ നെസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് V14 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് V14 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. രണ്ടുപേരും പാർബ്ലൂ ഫിഷറാണ്. കോഡ് വരുന്നത് V15 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് V15 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് ഫിഷർ മെയിലും മാവോ ഫിഷർ പൈഡ് ഫീമെയിലുമാണ്. ഇവർ രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് V16 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് V16 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. കോഡ് വരുന്നത് V17 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് V17 ആണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്.
നമുക്ക് അവസാനമായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ്. ടോട്ടൽ 11 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ 4 മാസം മുതൽ 8 മാസം വരെ പ്രായമുള്ളവരുണ്ട്. കോഡ് വരുന്നത് V18 ആണ്. ഈ 11 പേർക്കും കൂടി റേറ്റ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് V18 ആണ്. ഈ 11 പേർക്കും കൂടി റേറ്റ് വരുന്നത് 5000 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.